നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഓഫ്ലൈനിൽ എവിടെ വേണമെങ്കിലും ഓൺലൈനിൽ നമ്മൾ സാധനം ഉണ്ട്. അത് പഞ്ചായത്തിനായാലും ബ്രാഞ്ചൊക്കെ ആയാലും അബ്കാരി ആണെങ്കിലും അല്ലെങ്കിൽ മുല്ലപ്പെരിയാറാണെങ്കിലും രണ്ടോ മൂന്നോ ദിവസം സംഗതി എത്തിയിരിക്കും.
ഇപ്പം വിക്ടോറിയയിലെ എല്ലാ കടയിലും ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളെല്ലാവരും മേടിക്കണം.
ക്രിസ്മസ് ദിനം ആഘോഷമാക്കിയ ഓസ്ട്രേലിയൻ മലയാളികൾ കുടുംബങ്ങളും സുഹൃത്തുക്കളുമായി ഒത്തുകൂടിയും വിരുന്നുകളിൽ പങ്കുചേർന്നും സമ്മാനങ്ങൾ കൈമാറിയും ആളുകൾ തിരുപ്പിറവി ദിനത്തെ അവിസ്മരണീയമാക്കി. രാജ്യത്ത് ഉടനീളം വൻ ആഘോഷ പരിപാടികൾ അരങ്ങേറി. വീടുകളും നഗരവീഥികളും അലങ്കാരങ്ങളാലും ആളുകളാലും നിറഞ്ഞു. കൂടാതെ ബോണ്ടായി ഭീകരാക്രമണം നടന്ന ഇടങ്ങളിലും ആളുകളും സുഹൃത്തുക്കളും ഒത്തുകൂടി നഗരത്തെ വീണ്ടും സജീവമാക്കി. ഓസ്ട്രേലിയയിലെ മുതിർന്ന ലേബർ പാർട്ടി നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായിരുന്ന നിക് ബോൾക്കാസ് അന്തരിച്ചു. എഴുപത്തിയഞ്ച് വയസ്സായിരുന്നു. വ്യാഴാഴ്ച രാവിലെയായിരുന്നു അന്ത്യമെന്ന് സൗത്ത് ഓസ്ട്രേലിയൻ പ്രീമിയർ അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ സൗത്ത് ഓസ്ട്രേലിയയെ പ്രതിനിധീകരിച്ച് സെനറ്റിൽ പ്രവർത്തിച്ച അദ്ദേഹം ഏറ്റവും കൂടുതൽ കാലം സേവനമനുഷ്ഠിച്ച സെനറ്റർമാരിൽ ഒരാൾ കൂടിയായിരുന്നു. ബോബ് ഹോക്ക്, ബിൽ പോൾ കീറ്റിംഗ് എന്നിവരുടെ മന്ത്രിസഭകളിൽ immigration, multicultural affairs, administrative services, ഉപഭോക്തൃ കാര്യങ്ങൾ തുടങ്ങിയ മന്ത്രാലയങ്ങളുടെ ചുമതല അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. നിക് ബോൾക്കസിന്റെ നിര്യാണത്തിൽ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസി ഉൾപ്പെടെയുള്ളവർ അനുശോചനം രേഖപ്പെടുത്തി. മെൽബണിൽ ജൂത വിഭാഗത്തിന് നേരെയുള്ള ആക്രമണങ്ങൾ തുടരുന്നു. സെന്റ് കിൽഡ ഈസ്റ്റിൽ ജൂത പുരോഹിതന്റെ വീടിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന കാർ അജ്ഞാതർ ബോംബെറിഞ്ഞ് തകർത്തു. വ്യാഴാഴ്ച പുലർച്ചെ അഞ്ച് അമ്പതോടെയായിരുന്നു സംഭവം. കാറിന് മുകളിൽ ഹനൂക്ക ആശംസിച്ചുകൊണ്ടുള്ള ബോർഡ് സ്ഥാപിച്ചിരുന്നു. ഇതാണ് അക്രമികളെ പ്രകോപിപ്പിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. സ്ഫോടന സമയത്ത് കാറിൽ ആരും ഇല്ലാതിരുന്നതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. എന്നാൽ മുൻകരുതൽ എന്ന നിലയിൽ സമീപത്തെ വീട്ടിലുള്ളവരെ അധികൃതർ ഒഴിപ്പിച്ചു. സംഭവം നടന്ന സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച പോലീസ് ഒരു സംശയാസ്പദമായ വ്യക്തിയെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇയാൾക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കി. ഈ ക്രൂരകൃത്യത്തെ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസി ശക്തമായി അപലപിച്ചു. ബോണ്ടി ബീച്ചിലുണ്ടായ വെടിവെപ്പിന്റെ പശ്ചാത്തലത്തിൽ തോക്ക് നിയന്ത്രണ നിയമങ്ങൾ കർശനമാക്കി ന്യൂ സൗത്ത് വെയിൽസ്. ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി കൊണ്ടുവന്ന പുതിയ നിയമ ഭേദഗതികൾക്ക് പാർലമെന്റ് അംഗീകാരം നൽകി. പുതിയ നിയമപ്രകാരം ഒരു വ്യക്തിക്ക് സ്വന്തമാക്കാവുന്ന തോക്കുകളുടെ എണ്ണം പരമാവധി നാലായി പരിമിതപ്പെടുത്തി. I C S ഉൾപ്പെടെയുള്ള ഭീകര സംഘടനകളുടെ ചിഹ്നങ്ങളോ പതാകകളോ പരസ്യമായി പ്രദർശിപ്പിക്കരുതെന്ന് കുറ്റമാക്കി. കൂടാതെ ഓസ്ട്രേലിയൻ പൗരത്വമില്ലാത്തവർക്ക് തോക്ക് ലൈസൻസ് നൽകുന്നതിൽ കർശന നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
സിഡ്നി നഗരത്തിൽ പൊതുയോഗങ്ങൾക്കും പ്രതിഷേധ പ്രകടനങ്ങൾക്കും ന്യൂ സൗത്ത് വെയിൽസ് പോലീസ് നിയന്ത്രണം ഏർപ്പെടുത്തി. പുതുതായി പാസാക്കിയ പ്രത്യേക നിയമങ്ങൾ ഉപയോഗിച്ചാണ് പതിനാല് ദിവസത്തേക്ക് ഈ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. South West Metropolitan, North West Metropolitan, Central Metropolitan എന്നീ മേഖലകളിലാണ് നിയന്ത്രണം ബാധകമാകുക. അടുത്ത പതിനാല് ദിവസത്തേക്ക് ഈ മേഖലകളിൽ ഒരു തരത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾക്കും അനുമതി നൽകില്ല. നിലവിൽ അനുമതി നൽകിയിട്ടുള്ളവ റദ്ദാക്കു റദ്ദാക്കിയതായും പോലീസ് അറിയിച്ചു. ബോണ്ടി ബീച്ചിലുണ്ടായ ഭീകരാക്രമണത്തിനിടെ അസാമാന്യ ധീരത കാട്ടിയവരെ ആദരിക്കുവാൻ ഓസ്ട്രേലിയൻ സർക്കാർ പ്രത്യേക ബഹുമതി പത്രിക പ്രഖ്യാപിച്ചു. സാധാരണക്കാരായ പൗരന്മാർ, പോലീസ് ഉദ്യോഗസ്ഥർ, മെഡിക്കൽ ജീവനക്കാർ എന്നിവരുടെ നിസ്തുലമായ സേവനങ്ങളെ രാജ്യം ഔദ്യോഗികമായി അംഗീകരിക്കുമെന്ന് പ്രധാനമന്ത്രി ആന്റണി അൽബനീസി അറിയിച്ചു. സ്വന്തം ജീവൻ പണയപ്പെടുത്തി ഭീകരരെ നേരിട്ടവർ, അവധിയിലായിരുന്നിട്ടും പരിക്കേറ്റവരെ സഹായിക്കാൻ ഓടിയെത്തിയ ഡോക്ടർമാർ, മറ്റ് അടിയന്തര സേവന വിഭാഗങ്ങൾ എന്നിവരെയെല്ലാം ഈ പട്ടികയിൽ ഉൾപ്പെടുത്തും. അടുത്ത വർഷം ന്യൂ സൗത്ത് വെയിൽസ് സർക്കാരുമായി കൂടിയാലോചിച്ച് ഈ അവാർഡുകൾ വിതരണം ചെയ്യും. ഓസ്ട്രേലിയയിലെ അതിമനോഹരമായ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഒന്നായ ഹാമിൽട്ടൺ ഐലൻഡ് ഇനി അമേരിക്കൻ കമ്പനിക്ക് സ്വന്തം. ലോകപ്രശസ്തമായ ഗ്രേറ്റ് ബാരിയർ റീഫിന്റെ ഹൃദയഭാഗത്തുള്ള ഈ ദ്വീപ് റെക്കോർഡ് തുകയ്ക്കാണ് വിൽക്കപ്പെട്ടത്. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിലേറെയായി ഔട്ട്ലി കുടുംബത്തിന്റെ ഉടമസ്ഥതയിലായിരുന്ന ഹാമിൽട്ടൺ ഐലൻഡ് ഒന്നേ പോയിന്റ് രണ്ട് ബില്യൺ ഡോളറിന് അമേരിക്കൻ ഇൻവെസ്റ്റ്മെന്റ് കമ്പനിയായ ബ്ലാക്ക് സ്റ്റോൺ ഏറ്റെടുത്തു. ഓസ്ട്രേലിയൻ ഫോറിൻ ഇൻവെസ്റ്റ്മെന്റ് ബോർഡിന്റെ അനുമതി കൂടി ലഭിക്കുന്നതോടെ കൈമാറ്റ നടപടികൾ പൂർത്തിയാക്കും. അഞ്ചോളം ആഡംബര ഹോട്ടലുകൾ, ഇരുപതിലധികം റെസ്റ്റോറന്റുകൾ, ഗോൾഫ് കോഴ്സ്, സ്വന്തമായ എയർപോർട്ട് എന്നിവയുൾപ്പെടെയുള്ള ബൃഹത്തായ സൗകര്യങ്ങളാണ് ഈ ദ്വീപിലുള്ളത്. രണ്ടായിരത്തി മൂന്നിൽ ബോബ് ഔട്ട്ലി ഇരുന്നൂറ് മില്യൺ ഡോളറിന് വാങ്ങിയ ഈ പ്രദേശം പിന്നീട് ഓസ്ട്രേലിയയിലെ ഏറ്റവും വിലപിടിപ്പുള്ള ടൂറിസ്റ്റ് കേന്ദ്രമായി മാറുകയായിരുന്നു. ഓസ്ട്രേലിയയിൽ നാസി ചിഹ്നങ്ങൾ പ്രദർശിപ്പിക്കുകയും വിദ്വേഷ പ്രചരണം നടത്തുകയും ചെയ്ത ബ്രിട്ടീഷ് പൗരന്റെ വിസ സർക്കാർ റദ്ദാക്കി. ക്വീൻസ്ലാൻഡിൽ താമസിച്ചിരുന്ന നാൽപ്പത്തിമൂന്ന് വയസ്സുകാരനായ യു കെ പൗരനെതിരെയാണ് ഓസ്ട്രേലിയ ആഭ്യന്തര മന്ത്രാലയം കർശന നടപടിയെടുത്തത്. ഇയാളെ ഉടൻ തന്നെ ബ്രിട്ടനിലേക്ക് നാട് കടത്തുമെന്ന് ആഭ്യന്തരമന്ത്രി ടോണി ബർക്ക് അറിയിച്ചു. കഴിഞ്ഞ മാസം ഇയാളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ നാസി ചിഹ്നങ്ങൾ ആലേഖനം ചെയ്ത വാളുകളും മഴുകളും കത്തികളും ഫെഡറൽ പോലീസ് കണ്ടെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് നടപടി.
Born of the same earth, yet never the same. Every gemstone shines differently, holds time differently, just like us. Some carry a fire within, some calm like the ocean at dawn, some whisper with grace, and some speak louder than thunder. But none of us are alike.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, signature gemstone jewelry by Malabar Gold and Diamonds.
B J P നേതാവ് വി വി രാജേഷ് തിരുവനന്തപുരം മേയർ സ്ഥാനാർത്ഥി. നീണ്ട ചർച്ചകൾക്ക് ശേഷമാണ് തീരുമാനം. ആർ ശ്രീലേഖ മേയറാകുമെന്നുള്ള തരത്തിലുള്ള ചർച്ചകളാണ് നടന്നിരുന്നത്. എന്നാൽ ശ്രീലേഖ മേയറാവുന്നതിനെ ഒരു വിഭാഗം എതിർപ്പുയർത്തുകയായിരുന്നു. ശ്രീലേഖ ഡെപ്യൂട്ടി മേയറുമാകില്ല എന്നാണ് വിവരം. ആശാനാഥ് ഡെപ്യൂട്ടി മേയറായേക്കും. ബി ജെ പി കേന്ദ്ര നേതൃത്വവും രാജീവ് ചന്ദ്രശേഖറും നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തും. വികസിത അനന്തപുരി എന്ന ലക്ഷ്യത്തോടെയുള്ള തിരുവനന്തപുരം കോർപ്പറേഷന്റെ വികസന രേഖ പ്രധാനമന്ത്രി പ്രഖ്യാപിക്കും. ജനുവരി അവസാനത്തോടെയാകും മോദി എത്തുക. കൌൺസിലർമാരുമായും പ്രത്യേക കൂടിക്കാഴ്ച നടത്തുമെന്നാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. ജനുവരി ഒൻപതിന് മോദി തമിഴ്നാട്ടിലുമെത്തും. പുതുക്കോട്ടയിൽ തമിഴ്നാട് ബി ജെ പി അധ്യക്ഷൻ നൈനാർ നാഗേന്ദ്രന്റെ സംസ്ഥാന പര്യടന സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കുകയും ചെയ്യും. വയനാട് പുൽപ്പള്ളി ദേവർഗദ്ധയിൽ വീണ്ടും കടുവയെ കണ്ടതായി നാട്ടുകാർ. കന്നാരപ്പുഴയിലാണ് വീണ്ടും കടുവ സാന്നിധ്യം. കടുവ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ട വണ്ടിക്കടവിൽ നിന്ന് ഒന്നര കിലോമീറ്റർ അകലെയാണ് വീണ്ടും കടുവയെ കണ്ടത്. കന്നുകാലികളെ കഴുകുവാനായി കന്നാരപ്പുഴയിലേക്ക് പോയ പ്രദേശവാസിയാണ് കടുവയെ കണ്ടതായി പറയുന്നത്. ഇതേ തുടർന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചു. പരിശോധനയിൽ കടുവയുടെ കാൽപ്പാടുകൾ കണ്ടെത്തി. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.